അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇസ്തിബ്റാ എന്ന് പറയുന്ന ഒരു വിഷയമാണെന്ന് ഇദ്ദാന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അത് തന്നെയാണ് സാധനം ഇസ്തിബ്റാ. പക്ഷെ ആൾ മാറുന്നു എന്ന് മാത്രം. ഇദ്ദയാകുമ്പോൾ ഭാര്യയായിരിക്കും, ഇസ്തിബ്റാ ആകുമ്പോൾ അടിമസ്ത്രീ ആയിരിക്കും. ഭാര്യയ്ക്ക് പുറമെ ഒരാൾക്ക് അടിമസ്ത്രീ ഉണ്ടാവാലോ. ഭാര്യ നാലിനെ പറ്റുള്ളൂ, അടിമസ്ത്രീകളെ പറ്റും. യജമാനന് ഭാര്യയെ പോലെ അടിമസ്ത്രീയെ ഉപയോഗിക്കാം. ഈ അടിമസ്ത്രീകൾ അങ്ങോട്ട് വിൽക്കാനും വാങ്ങലും അനന്തരെടുക്കലും ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ അനന്തരെടുക്കുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പം മറ്റൊരാൾക്ക് ആ അടിമ സ്ത്രീയുമായി ബന്ധപ്പെടണമെങ്കിലും ഇദ്ദ കഴിയണം. അതിൻ്റെ പേരാണ് ഇസ്തിബ്റാ. ബറാഅത്ത് എന്ന് പറഞ്ഞാൽ ഫ്രീ, സ്ത്രീയുടെ ഗർഭപാത്രം ഫ്രീ ആണോ അഥവാ അതിൽ മുമ്പത്തെ യജമാനൻ്റെ ഗർഭപാത്രത്തിൽ യജമാനൻ്റെ നസ്ല് വല്ലതും ബാക്കിയുണ്ടോ എന്ന് പരിശോധിക്കുക. അല്ലെങ്കിൽ പിന്നെ ഒരു കുട്ടീൻ്റെ ആയാൽ ആദ്യത്തെ ആളതാണോ രണ്ടാമത്തെ ആളതാണോ എന്ന് അറിയില്ലല്ലോ. ചിലപ്പോൾ അതിനായിരിക്കും, അതല്ലെങ്കിൽ പിന്നെ അള്ളാഹു താലാൻ്റെ കൽപ്പന മാനിച്ചുകൊണ്ട് ചിലപ്പോൾ അതൊന്നും ആവില്ല. എന്നാൽ പോലും ഇസ്തിബ്റാ വേണം. ഇദ്ദനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഫർഉൻ ഫി ഹുക്മിൽ ഇസ്തിബ്റാ വഹുവ ശറഅൻ തറബ്ബുസൂൻ ബിമൻ ഫിഹാ റിഖുൻ. ഒരു സ്ത്രീ കാത്തിരിക്കലാണ്. ഫിഹ ആ സ്ത്രീയിൽ ഉണ്ട് റിഖുൻ, അടിമത്തമുണ്ട്. എപ്പോൾ മറ്റൊരാൾക്ക് തമത്തുവിന് സംയോഗത്തിന് അനുവദിക്കാതെ കാത്തിരിക്കുക. എപ്പോൾ ഇന്റെ വുജൂദി സബബി മിമ്മായുത്തി, പിറകെ വരുന്ന കാരണങ്ങളുണ്ടാകുമ്പോൾ. എന്തിനാണത് കാത്തിരിക്കുന്നത്? ഇൽമി, അറിയാൻ വേണ്ടി. ബിബറാത്തി റഹ്മിഹ, അവരുടെ ഗർഭപാത്രത്തിൽ മറ്റൊരു പുരുഷൻ്റെ ബഖിയത്തില്ല എന്ന് അറിയാൻ വേണ്ടി. ഔലി തഅബുദി, അല്ലെങ്കിൽ അള്ളാഹു തആലാനെ കൽപ്പന മാനിച്ചതിന് വേണ്ടി. തജിബ് ഇസ്തിറാവുൻ, ഇസ്തിബ്റ നിർബന്ധമാണ്. ബി മിൽക്കി അമത്തിൻ, ഒരടിമയെ ഒരാൾ ഉടമയാക്കൽ കൊണ്ട്. ഞാൻ മത്തിന് പറയണം ആദ്യം. ഒരടിമ സ്ത്രീയെ ഒരാൾ വാങ്ങിയാൽ അല്ലെങ്കിൽ ഉടമപ്പെടുത്തിയാൽ, ഒരാൾ ഉടമസ്ഥതയിൽ വന്നാൽ ഇസ്തിബ്റ നിർബന്ധമാണ്. അപ്പോഴേ അവളെ തമത്തു ചെയ്യാനും കെട്ടിക്കാനും പറ്റുള്ളൂ. ലിഹില്ലി തമത്തുഇന്നോ തസ്വീജിൻ, തമത്തു അനുവദനീയമാകാൻ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ, അടിമ സ്ത്രീയെ വേണമെങ്കിൽ കെട്ടിച്ചു കൊടുക്കാമല്ലോ. ബി മിൽക്കി അമത്തിൻ വ ഇൻ തയഖന ബറാത്തു റഹമിൻ, അടുത്ത മത്തിന് ഗർഭപാത്രം മറ്റൊരാളുടെ അംശം ഇല്ല എന്ന് ഉറപ്പാണെങ്കിൽ പോലും. അതുപോലെ ഉടമപ്പെടുത്തിയാൽ മാത്രമല്ല, ബി സവാലി ഫിറാഷിൻ, ഉടമസ്ഥത നീങ്ങിയാലും, അൻ അമത്തിൻ മൗത്തു അത്തിൻ, സംയോഗം ചെയ്യപ്പെട്ട ഒരടിമ സ്ത്രീയുടെ മിൽക്ക് നീങ്ങിയാലും, ഫിറാഷിന ഉടമസ്ഥത നീങ്ങിയാലും, ഔ മുസ്തൗലദത്തിൻ, അല്ലെങ്കിൽ കുട്ടിണ്ടായിട്ടുള്ള ഒരടിമ സ്ത്രീക്ക് മുസ്തൗലദത്ത് എന്ന് പറയും. വലതെന്ന് പോകുന്നതാണ് മുസ്തൗലദത്ത്. ഒരു കുട്ടി ഉണ്ടായിട്ട് യജമാനൻ എന്തായിട്ടുണ്ട്, അടിമ സ്ത്രീയിൽ കുട്ടി ഉണ്ടായിട്ടുണ്ട്, ആ അടിമ സ്ത്രീയുടെ ഉടമസ്ഥത നീങ്ങിയാലും അതെങ്ങനെ ആ അടിമ സ്ത്രീനെ വിൽക്കാൻ പറ്റൂല, ബിഇത്തിഖിഹ, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കൽ കൊണ്ട്. അപ്പം എന്താ ഇസ്തിബ്റായിന്റെ കാര്യം? വലാ യസിഹു തസ്വീജു മൗത്തു അതിഹി, ഒരാൾ വത്ത് ചെയ്ത അടിമ സ്ത്രീയെ കെട്ടിക്കൽ അനുവദനീയമല്ല. ഖബല ഇസ്തിബ്റായിൻ, ഇസ്തിബ്റായിന് മുമ്പ് കെട്ടിക്കൽ അനുവദനീയമല്ല. എത്രയാണ് ഇസ്തിബ്റാ? വഹുവലി ദാത്തി അഖ്റായിൻ, ഹയലും ശുദ്ധിയൊക്കെ ഉണ്ടാകുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഹയലത്തുൻ ഒരൊറ്റ ഹയൽ. ഞാനൊരു അടിമ സ്ത്രീയെ മറ്റൊരാളിൽ നിന്ന് വാങ്ങിയാൽ ആ അടിമ സ്ത്രീയെ വത്ത് ചെയ്യണമെങ്കിൽ ഒരു മാസം അവൾ ഇസ്തിബ്റ നടത്തണം, അഥവാ പുതിയ യജമാനനുമായിട്ട് അവൾക്ക് ബന്ധപ്പെടാൻ പറ്റൂല. വലി ദാത്തി അഷ്ഹുരിൻ, ഇനി ഇതൊന്നും ഉണ്ടാകാത്ത സ്ത്രീയാണ്, അവളെന്താ ഇദ്ധരിക്കേണ്ടത്? സാധാരണ 3 മാസമല്ലേ. അപ്പോൾ ചെറിയ കുൺകുട്ടി അങ്ങനെയുള്ള മാസങ്ങളെ കൊണ്ട് ഇദ്ധരിക്കുന്ന സ്ത്രീ ഷെഹറുൻ ഒരു മാസമാണ് ഇസ്തിബ്റ നടത്തേണ്ടത്. മുമ്പ് പറഞ്ഞിരുന്നത് ഇദ്ദൻ്റെ പാഠത്തിൽ സ്വതന്ത്ര സ്ത്രീക്ക് പറഞ്ഞത് 3 മാസമായിരുന്നു. വലി ഹാമിലിൻ ലാ തഅത്തദു ബിൽ വദഇ, പ്രസവം കൊണ്ട് ഇദ്ദ ഇരിക്കാത്ത ഗർഭിണി, പ്രസവം കൊണ്ട് ഇദ്ധരിക്കുന്ന ഗർഭിണി അതാ ഹലാലായ നിക്കാഹിലുള്ള ഗർഭിണിയാണ്. ഇനി വ്യഭിചാരത്തിലുള്ള ഗർഭിണിയാണെങ്കിൽ പിന്നെ പ്രസവിക്കലല്ലല്ലോ ഇദ്ദ. അപ്പോൾ പ്രസവം കൊണ്ട് ഇദ്ദ ഇരിക്കാത്ത ഗർഭിണി വധോഹു പ്രസവിക്കലാണ്. വതുസദ്ദഖു ഫീ ഖൗലിഹ, അവൾ പറഞ്ഞാൽ സ്വീകരിക്കപ്പെടും. എന്ത് പറഞ്ഞു? ഹൈൽത്തു, എനിക്ക് ഹൈലുണ്ടായിണ് എന്ന് പറഞ്ഞാൽ സ്വീകരിക്കപ്പെടും, ഇസ്തിബ്റ അവസാനിക്കും.
വഹറുമ ഫി ഗൈരി മസ്ബിയ്യത്തിൻ, മസ്ബിയ്യത്തല്ലാത്ത സ്ത്രീയിൽ ഹറാമാണ് തമത്തുഉൻ, തമത്തു ഹറാമാണ്. മസ്ബിയ്യത്ത് എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന സ്ത്രീകൾക്കാണ് സബിയ്യ എന്ന് പറയും. യുദ്ധത്തിൽ തടവുകാരായി പിടിക്കുന്ന സബിയ്യത്ത്, അതിൻ്റെ ഇസ്മഫുലാണ്. മസ്ബിയ്യത്തല്ലാത്ത സ്ത്രീയെ അവളുമായി ഏത് വിധത്തിലുള്ള ആസ്വാദനവും ഹറാമാണ് ഖബല ഇസ്തിബ്രായിൻ, ഇസ്തിബ്രായിന് മുമ്പ്. മസ്ബിയ്യത്താണെങ്കിൽ യുദ്ധത്തിൽ തടവുകാരായി പിടിക്കുന്ന സ്ത്രീയെ എന്ത് ചെയ്യാൻ പറ്റും? തമത്തു ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ശറഹ് നോക്കുക. യജിബ് ഇസ്തിറാഉ ലിഹില്ലി തമത്തുവിനോ തസ്വീജിൻ, തമത്തുവ തസ്വീജോ അനുവദനീയമാവുന്നതിന് ഇസ്തിബ്രാ നിർബന്ധമാണ്. ബി മിൽക്കി അമത്തിൻ, ഒരമത്തിനെ ഉടമയാക്കൽ കൊണ്ട്, ഓരോ മുഅത്തദ്ദത്തൻ ഇദ്ദയിരിക്കുന്ന സ്ത്രീയാണെങ്കിൽ പോലും. അതെങ്ങനെ ഉടമയാക്കൽ? ഇദ്ദയിരിക്കുന്ന പെണ്ണിനെയാണ് എന്താക്കിയത്, ഒരാൾ ഉടമപ്പെടുത്തിയത്, എന്നാൽ പോലും ഇസ്തിബ്ര വേണം. അതെങ്ങനെ? ആ ഇദ്ദ കഴിഞ്ഞിട്ട് ഇസ്തിബ്ര നടത്തണം എന്നർത്ഥം. ബിഷറായിന് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ അനന്തരമായിട്ടോ വസീയത്തിന് വസീയത്തായിട്ട് കിട്ടിയിട്ടോ ഔ ഹിബത്തിൻ അല്ലെങ്കിൽ സംഭാവനയായിട്ട് കിട്ടി മാ ഖബദിൻ അതിനെ സ്വീകരിക്കുന്നതിനോടൊപ്പം സംഭാവന പറയാ മാത്രമല്ല സ്വീകരിക്കുകയും ചെയ്തു. ഔ സബിയിൻ അല്ലെങ്കിൽ സബിയായിട്ട് കിട്ടി, അങ്ങനെ തടവായിട്ട് യുദ്ധ തടവുകാരിയായിട്ട് കിട്ടി, അതിനാ സബിയി എന്ന് പറയാം. അസർ എന്ന് പറയുന്ന അറബിയിൽ യുദ്ധ തടവ്, അസീർ യുദ്ധ തടവുകാരെന്നല്ലേ. ഷെബ് ഷർത്തിഹി അതിൻ്റെ നിബന്ധന ഉണ്ട്. എന്താ? മിനൽ ഖിസ്മത്തി ഓഹരി ചെയ്ത് കിട്ടണം, അല്ലെങ്കിൽ അവ്യക്തിയാരി താല്ലുമിൻ തമല്ലുക്കിൻ, അല്ലെങ്കിൽ ഞാനിത് ഉടമപ്പെടുത്തുകയാണ് എന്ന് ഒരാൾ സ്വയം പറയണം. ഈ രീതിയിൽ കിട്ടിയ സബിയോ ഏതായാലും അവരൊക്കെ ഇസ്തിബ്ര ചെയ്യൽ നിർബന്ധമാണ്. സബിയിനെ നമ്മൾ യുദ്ധ തടവുകാരിയെ കിട്ടിയ പെണ്ണുങ്ങളെല്ലാവരും എന്ത് ചെയ്യാൻ തമത്ത് ചെയ്യാൻ പറ്റില്ല. ഒന്നിക്കലും എന്ത് ചെയ്യണം, അത് എൻ്റേതാക്കി എന്ന് പറയണം. ഇഖ്തിയാർ തമല്ലുക്ക് എന്ന് അതിനെ പറയാം. അല്ലെങ്കിൽ ഭരണാധികാരി എന്താക്കണം, ഈ അടിമ സ്ത്രീകളെ ഓരോ യോദ്ധാക്കൾക്കും ഓഹരി വെച്ച് കൊടുക്കണം. ഈ രണ്ട് രീതിയിലാണ് ഒരാളുടെ ഉടമസ്ഥതയിൽ വരിക. അതുപോലെ ഹിബത്തും അങ്ങനെ തന്നെ, ഒരാൾക്ക് സംഭാവന കൊടുത്തു എന്ന് കരുതിയിട്ട് ഞാൻ നിങ്ങൾക്കൊരു സാധനം സംഭാവന നൽകി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ സംഭാവന നിങ്ങൾക്കതാവില്ല, ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ച് തരണം, അതിനാണ് ഖബദ് എന്ന് പറയുക. അപ്പോൾ മാത്രമേ ആവുള്ളൂ. വൈൻ തയക്കന ബറാത്രബിന്, അവൾ ഗർഭപാത്രം ഒഴിവാണ്, ഒരു പുരുഷൻ്റെ മനിയിൽ നിന്ന് ഒഴിവാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ, ദാനങ്ക സഹീറത്തിൻ ചെറിയ പെൺകുട്ടിയാണ്, ഒബിക്കിരിൻ കന്യകയാണ്, സവാവുന മലക്കഹ മിൻ സബിയിൻ, ഇപ്പം എങ്ങനെയായാലും ഇസ്തിബ്ര വേണം. അതൊരു കുട്ടിയിൽ നിന്നാണ് അതിനെ ഉടമപ്പെടുത്തിയത് എങ്കിലും, അല്ലെങ്കിൽ പെണ്ണിൽ നിന്നാണ്, ഔ മിൻ ബായിൻ ഇസ്തിബ്രാഹ ഖബലൽ ബൈ, അല്ലെങ്കിൽ ഒരു വിറ്റ വ്യക്തിയിൽ നിന്നാണ്, അയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇസ്തിബ്ര കഴിച്ചിട്ടുണ്ട് ഖബലൽ ബൈ വിൽക്കുന്നതിന് മുമ്പ്. നിങ്ങൾ എനിക്ക് വിൽക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്, ഹയർ കഴിഞ്ഞിട്ടുണ്ട്, അതിനുശേഷം വിൽക്കുകയാണെന്ന് വെക്കുക, എന്നാലും വേണം ഞാൻ ഇസ്തിബ്ര വേറെ നടത്തുക. ജയിൽ ഇസ്തിബ്രാവു, അപ്പോൾ ഇസ്തിബ്ര നിർബന്ധമാണ്. ഫീമാ ദുക്കിറ മുകളിൽ പറയപ്പെട്ടതിൽ ബിനിസ്ബത്തിൽ ഹിന്ദി തമത്വയി. എന്തിനാണത്? ആ അടിമ സ്ത്രീയെ കൊണ്ട് ശാരീരിക ആസ്വാദനം അനുവദനീയമാകുന്നതിന് നിർബന്ധമാണ്.
അതുപോലെ തന്നെ ഇസ്തിബ്റ നിർബന്ധമുള്ള മറ്റേ കാരണം ബിസവാലി ഫിറാഷിൽ ലഹു, ഒരാളുടെ ഉടമസ്ഥത നീങ്ങി, ഫിറാഷ് അൻ അമത്തിൻ മൗത്തുവത്തിൻ, വത്ത് ചെയ്ത ഒരടിമ സ്ത്രീയെ തൊട്ട്, വൈരി മുസ്തൗലതത്തിൻ കുട്ടികളില്ലാത്ത അടിമ സ്ത്രീയുടെ ഫിറാഷ് നീങ്ങി. ഔ മസ്ബൂഖിൻ ഔ മുസ്തൗലിദത്തിൻ, അല്ലെങ്കിൽ കുട്ടിയുള്ള അടിമ സ്ത്രീയുടെ ഉടമസ്ഥത നീങ്ങി. അതെങ്ങനെ? ബിഇത്തിഖ്ഹ, ഇത്തിഖ് ചെല്ലൽ കൊണ്ട്. അപ്പോൾ എൻ്റെ അടിമ സ്ത്രീയെ ഉടമപ്പെടുത്തിയാലും വേണം, അല്ലെങ്കിൽ ഇത്തിഖ് ചെല്ലിയാലും വേണം എന്നർത്ഥം. രണ്ട് രീതിയിലാണ് ഉണ്ടാകുക. ഒന്നിക്കൽ ഞാൻ കാശ് കൊടുത്ത് വാങ്ങണം, അതല്ലെങ്കിൽ എന്ത് ചെയ്തു, ഇത്തിഖ് ചെയ്തു. യജമാനൻ എന്ത് ചെയ്തു, ഇത്തിഖ് ചൊല്ലി. ഫിറാഷ് നീങ്ങി, ഉടമസ്ഥത നീങ്ങി. മൗത്തൂവത്തിൻ്റെയോ മുസ്തൗലിദത്തിൻ്റെയോ ഉടമസ്ഥത നീങ്ങി. അതെങ്ങനെ നീങ്ങിയത്? മിൽക്കൊണ്ടല്ല, ബി ഇത്തിഖിഹ, ബി ഇത്തിഖി ഇതാഖി സയ്യിദി കുല്ല വാഹിദത്ത് മിൻഹും, ഓരോരുത്തരെ എന്താക്കി അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു. അപ്പോൾ സ്വതന്ത്രരായി തീർന്നില്ലേ? ഇനി അവൾക്ക് രണ്ടാമത് കല്യാണം കഴിക്കണമെങ്കിൽ ഇസ്തിബ്റ കഴിയണം, അല്ലെങ്കിൽ യജമാനന്റെ മരണം കൊണ്ട്. ഈ അടിമ സ്ത്രീക്ക് കുട്ടിണ്ടായി കഴിഞ്ഞാൽ യജമാനൻ മരിക്കലോടുകൂടി എന്ത് ചെയ്യും? നിങ്ങൾക്കൊരു അടിമ സ്ത്രീ ഉണ്ടായിരുന്നു, ഒരു പുരുഷനാന്ന് കൂട്ടിക്കോളൂ, എനിക്കൊരു അടിമ സ്ത്രീ ഉണ്ട്, ആ അടിമ സ്ത്രീയിൽ എനിക്കെന്തായിട്ടുണ്ട്, കുട്ടിയുണ്ട്. ഞാൻ മരിക്കലോടുകൂടി അടിമ സ്ത്രീ ഓട്ടോമാറ്റിക്കായിട്ട് എന്താവും, സ്വതന്ത്രയാകുന്ന. അപ്പോഴും ആ പെണ്ണിന് പിന്നെ കല്യാണം കഴിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇസ്തിബ്റ ചെയ്യണം. പക്ഷേ ലായിൻ ഇസ്തിബ്റ ഖബല ഇത്താഖിൻ, പക്ഷെ എന്ത് വേണ്ട, ഇസ്തിബ്റ വേണ്ടതില്ല. അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് മുമ്പ് ഇസ്തിബ്റ കഴിച്ചിട്ടുണ്ടെങ്കിൽ വൈറ മുസ്തൗരദത്തിൻ, കുട്ടികളില്ലാത്ത അടിമ സ്ത്രീയെ ഇസ്തിബ്റ നടത്തിയിട്ടുണ്ടെങ്കിൽ മിമ്മൻ സാല അൻഹൽ ഫിറാഷു, ഈ മുസ്തൗരദത്തല്ലാത്ത കാരണം അതാ മിമ്മൻ സാല അൻഹൽ ഫിറാഷു, ഒരാളുടെ ഉടമസ്ഥത നീങ്ങിയ സ്ത്രീയാണ്, ആ മുസ്തൗരദത്തല്ലാണോ. അപ്പം മുസ്തൗരദത്തല്ലാത്ത എൻ്റെ ഉടമസ്ഥത നീങ്ങിയ ഒരു സ്ത്രീയെ മോചിപ്പിക്കുന്നതിന് മുമ്പ് ഇസ്തിബ്റ നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യേണ്ടതില്ല, ഇസ്തിബ്റൻ്റെ ആവശ്യമില്ല. ഫലാജിബ, അപ്പം ഇസ്തിബ്റ നിർബന്ധമല്ല. ബൽ തത്തസബജ് ഹാലൻ, അപ്പോൾ തന്നെ അവൾക്ക് വിവാഹിതയാകാം. കാരണം ഇതിലാ തുഷ്ബിഹു ഹാദിഹി മങ്കുവത്തൻ, കാരണം ഇതൊരു വിവാഹിതയായ സ്ത്രീയോട് തുല്യതല്ലല്ലോ. വിവാഹിതയായ സ്ത്രീയോട് തുല്യത ഉണ്ടാവുമ്പോഴല്ലേ ഇസ്തിബ്റ വേണമെന്ന് പറഞ്ഞത്.
അപ്പോൾ ചുരുക്കത്തിൽ രണ്ട് രീതിയിലാണ് ഇസ്തിബ്റ വേണ്ടത്. ഒന്നിക്ക് ഉടമസ്ഥത ഉടമപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ ഒരടിമനെ അടിമ സ്ത്രീയെ മോചിപ്പിച്ചു. ഈ മോചിപ്പിക്കപ്പെടുന്ന അടിമ സ്ത്രീ രണ്ടെണ്ണമുണ്ട്. ഒന്ന് മുസ്തൗലിദത്ത്, കുട്ടികളുടെ അടിമ സ്ത്രീയുണ്ട്, കുട്ടികളില്ലാത്ത അടിമ സ്ത്രീയുണ്ട്. അപ്പം അങ്ങനത്തെ സ്ത്രീകളെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചാൽ അവർ സ്വതന്ത്രകളായി. അവരെന്ത് ചെയ്യണം? കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇസ്തിബ്റ നടത്തണം. പക്ഷെ ഇതിൽ നിന്ന് ഇസ്തിബ്റ നടത്തൽ ആവശ്യമില്ലാത്ത ഒരു സ്ത്രീയുണ്ട്. അതേതാ? കുട്ടികളില്ലാത്ത അടിമ സ്ത്രീ എന്ത് ചെയ്തു? വിൽക്കുന്നതിന് മുമ്പ്, അല്ല ഈത്താക്കിന് മുമ്പ്, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് മുമ്പ് ഇസ്തിബ്റ നടത്തി. അതായത് മോചിപ്പിക്കുന്നതിന് ഒരു മാസം മുമ്പ് അയാൾ ബന്ധപ്പെട്ടിട്ടില്ല. അതിനുശേഷം അവൾക്കൊരു ഹയലുണ്ടായി, അയാൾ അവളുമായി ബന്ധപ്പെടാതെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു. അവിടെ അതായത് ഫിറാഷ് നീങ്ങി നടത്തം, ഇമ്മൻസാലാനഹൽ ഫിറാഷ്. അവിടെ എന്തില്ല, ഇസ്തിബ്റ നിർബന്ധമില്ല. കാരണം അപ്പം തന്നെ കല്യാണം കഴിക്കുക, കാരണം മോചിപ്പിക്കുന്നതിന് മുമ്പ് ഇസ്തിബ്റ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇസ്തിബ്റ എന്നൊക്കെ പറഞ്ഞ് വിവാഹം ചെയ്യപ്പെട്ട സ്ത്രീകൾക്കും അവരോട് തുല്യമായ ആളുകൾക്കും അല്ലേ, ഇവളങ്ങനെയല്ലല്ലോ. ഇത് ഖിലാഫിൽ മുസ്തൗലത്തി. കുട്ടിയുള്ള അടിമ സ്ത്രീയാണെങ്കിൽ അവള് എന്തായാലും അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചതിന് ശേഷം ഇസ്തിബ്റ നടത്തണം. അതിനു മുമ്പ് നടത്തിയാലും നടത്തിയില്ലെങ്കിലും. ഇനി വയഹറുമ ഹറാമാണ്, ബല്ല യസ്യുഹു അനുബ സഹിയല്ല തസ്വീജ് മൗതുഅതിഹി, ഒരു ഉടമസ്ഥൻ വത്ത് ചെയ്ത അടിമ സ്ത്രീയെ കെട്ടിക്കൽ, ഉടമസ്ഥൻ വത്ത് ചെയ്ത അടിമ സ്ത്രീയെ വിവാഹം ചെയ്തു കൊടുക്കൽ സ്വഹിയല്ല. കബല മുതിയി ഇസ്തിബ്റ, ഇസ്തിബ്റ കഴിയുന്നതിന് മുമ്പ്. ഏതുപോലെ ഇത് കഴിയുന്നതിന് മുമ്പ് കല്യാണം സ്വഹിയാവില്ലല്ലോ. എന്തുകൊണ്ട്? ഹദറമിൻ ഇഖ്തിലാത്തിലുമായി ഇനി രണ്ട് പേരുടെയും ശുക്ലം കൂടിക്കലരുന്നത് സൂക്ഷിക്കാൻ വേണ്ടി. അമ്മാ ഖൈറു മൗത്തുവത്തി, വത്ത് ചെയ്യപ്പെടാത്ത അടിമ സ്ത്രീയാണെങ്കിലോ, എൻ്റെ ഉടമസ്ഥയിലെ അടിമ സ്ത്രീയാണ്, ഞാൻ ആ അടിമ സ്ത്രീയെ വത്ത് ചെയ്തിട്ടില്ല, അങ്ങനെയാവുമ്പോഴോ അവിടെ മൗത്തൂവത്തിന് കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരാൾ വത്ത് ചെയ്ത പെണ്ണിന് ഇസ്തിബ്റന് വത്ത് ചെയ്യാൻ പറ്റില്ല, കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പം വത്ത് ചെയ്തിട്ടില്ലെങ്കിലോ, അവിടെ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരാളും വത്ത് ചെയ്തിട്ടില്ല, തീരെ വത്ത് ചെയ്യപ്പെടാത്ത സ്ത്രീയാണെങ്കിൽ അവിടെ ഇസ്തിബ്റൻ്റെ ആവശ്യമല്ല, കെട്ടിച്ചു കൊടുക്കാം. മറ്റൊരാൾ വത്ത് ചെയ്തിട്ടുണ്ടെങ്കിലോ, ഉദാഹരണം എൻ്റെ അടിമ സ്ത്രീയാണ്, ഞാൻ വേറെ ആൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ട്, അപ്പോഴോ അങ്ങനെ അയാൾ തലാക്കല്ലേ. അപ്പോൾ വേണമെങ്കിൽ നേരത്തെ കല്യാണം കഴിച്ചു കൊടുത്ത പുരുഷന് വേണമെങ്കിൽ കെട്ടിച്ചു കൊടുക്കാം, അല്ലാത്തവർക്കും കെട്ടിച്ചു കൊടുക്കാം ആ ഹറാമായ രീതിയിൽ വ്യഭിചാരമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഇസ്തിബ്റൻ്റെ സമയം കഴിഞ്ഞാൽ. നോക്കൂ, ഫൈൻകാനത്ത് ഗൈറ മൗത്തൂവത്തി, അപ്പോൾ ലി അഹദിൻ അമ്മ ഗൈറ മൗത്തൂത്തി, എൻ്റെ സ്ത്രീയിൽ അടിമ സ്ത്രീയുണ്ട്, അവളെ ഞാൻ വത്തു ചെയ്തിട്ടില്ല, അവൾക്ക് ഇസ്തിബ്റ വേണോ എന്നാ ചോദ്യം. അതിന് മറുപടി ഫൈൻകാനത്ത് ഗൈറ മൗത്തൂവത്തിന് അഹദിൻ, ഒരാളും വത്തു ചെയ്യാത്ത സ്ത്രീയാണെങ്കിൽ ഫലഹു തസ്വീജുഹ, അവളെ കെട്ടിച്ചു കൊടുക്കുക മുത്തലഖ നിരുപാധികം, ആർക്കും കെട്ടിച്ചു കൊടുക്കുക. അവ മൗത്തുവത്ത് ഗൈരി, മറ്റൊരാൾ വത്ത് ചെയ്ത സ്ത്രീയാണ്, എൻ്റെ അടിമ സ്ത്രീയായിരുന്നു, ഞാൻ ഒരാൾക്ക് കെട്ടിച്ചു കൊടുത്തു, അങ്ങനെ അയാൾ ത്വലാഖ് ചൊല്ലി വത്തു നടന്നിട്ടുണ്ടെങ്കിൽ ഫലഹു തസ്വീജുഹ, അപ്പോൾ വേണമെങ്കിൽ ഇയാൾക്ക് അവളെ കെട്ടിച്ചു കൊടുക്കുക. ആർക്കും ഇമ്മനിൽ മാ ഉമിനുഹു, അവളുടെ ഗർഭപാത്രത്തിൽ ആരുടെ ശുക്ലമാണോ ഉള്ളത് അയാൾക്ക് കെട്ടിച്ചു കൊടുക്കുക. മിമ്മൻ എന്ന് പറഞ്ഞാൽ ആൾക്ക് എന്നാണ് അർത്ഥം. മാ ആരുടേതാണോ, നുത്ഫത്ത് മനിയ് ആരുടേതാണോ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കുക. വക്കദാമിന് കരി, മറ്റൊരാൾക്കും കെട്ടിച്ചു കൊടുക്കുക. നേരത്തെ കെട്ടി തീർത്ത തലാഖ് ചൊല്ലിയ പുരുഷനല്ലാത്ത പുറത്തുള്ള ഒരാൾക്കും കെട്ടിച്ചു കൊടുക്കുക. ഇങ്കാനൽ മാ ഗൈറ മുഹത്തറമിൻ, അവരുടെ ഗർഭപാത്രത്തിലുള്ള മനിയ് ബഹുമാനമില്ലാത്ത വ്യഭിചാരത്തിൻ്റെ മനിയാണെങ്കിൽ, ഔ മാതത്ത് മുദ്ദത്തുൽ ഇസ്തിബ്റായി മിൻഹു, അല്ലെങ്കിൽ അയാളിൽ നിന്നുള്ള ഇസ്തിബ്റാവിൻ്റെ കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്കും കെട്ടിച്ചു കൊടുക്കുക. ഒരു മാസം അല്ലെങ്കിൽ ഒരു ശുദ്ധി ഹയല് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി എൻ്റെ അടിമ സ്ത്രീയെ ഞാൻ ഇത്തക്ക് ചൊല്ലിയാൽ എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ സ്വതന്ത്ര സ്ത്രീയായല്ലോ, അവിടെ ഇസ്തിബ്റാൻ്റെ ആവശ്യമല്ല. ഓരോ ആത്തക്ക മൗത്തുവത്തോ, ഒരാൾ വത്ത് ചെയ്ത സ്ത്രീയെ അടി മോചിപ്പിച്ചു, ഫലഹു നിക്കാഹു, അയാൾക്ക് അവളെ നിക്കാഹ് ചെയ്യാം. ബിലസ്തിബ്രായിൻ, അവിടെ ഇസ്തിബ്രാവിൻ്റെ ആവശ്യമില്ല. ബഹുവ ഇസ്തിബ്രായിൽ ദാത്തി അക്രായിൻ, ഹയലുണ്ടാകുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഹയലത്തും കാമിലത്തും പൂർണ്ണമായൊരു ഹയലാണ്. മൂന്ന് ശുദ്ധിയല്ല, മൂന്ന് ഹയലുമല്ല, ഒരു ഹയല്. ഫലാ തക്ഫി ബഖിയത്തുഹൽ മൗജൂദത്തു ഹാലത്ത വുജൂബിൽ ഇസ്തിബ്രായി, പൂർണ്ണമായ ഹയല് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇസ്തിബ്രാ നിർബന്ധമാകുന്ന നേരത്ത് ഹയലിനാണെങ്കിൽ അത് കൂട്ടൂല, കാരണം പൂർണ്ണമല്ലല്ലോ. ഇസ്തിബ്രാവിൻ്റെ നിർബന്ധമാകുന്ന നേരത്ത് എപ്പോഴാണ് ഇസ്തിബ്ര നിർബന്ധമാകുക? അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുമ്പോഴോ അതിനെങ്കിൽ വിൽപ്പന നടത്തുമ്പോഴൊക്കെയാണല്ലോ. ആ നേരത്തിൽ അയാൾ കൂട്ടൂല. അത് കഴിഞ്ഞ് ശുദ്ധി കഴിഞ്ഞിട്ട് പിന്നെ പൂർണ്ണമായ ഹയൽ വേണം. ഫലാ തക്ഫി ബഖിയത്തുഹൽ മൗജൂദത്തു ഹാലത്ത് വുജൂബിൽ ഇസ്തിബ്ര, ഇസ്തിബ്ര നിർബന്ധമാകുന്ന സമയത്ത് ഉള്ള ഹയലിൻ്റെ ബാക്കി മതിയാകില്ല, പൂർണ്ണമായ ഹയൽ വേണം. വലോ വത്തിഅഹ, ഇനി ഒരു സ്ത്രീ, അടിമ സ്ത്രീയെ ഒരാൾ ഹയലിൻ്റെ സമയത്ത് വത്ത് ചെയ്താൽ, ഇസ്തിബ്ര നടത്തിക്കൊണ്ടിരിക്കെ വത്ത് ചെയ്താൽ, ഫഹബലത്ത് മിൻഹു, ഗർഭിണിയായാൽ, അപ്പം എന്താ ചെയ്യും? ഫൈ ഹബല എന്ന് പറഞ്ഞാൽ ഹമല എന്നർത്ഥം, ഗർഭിണിയായാൽ. ഫൈൻകാന ഖബല മുദിയ അക്കലിൽ ഹയലി, ഹയലിൻ്റെ ഏറ്റവും ചുരുങ്ങിയ സമയം കഴിയുന്നതിന് മുമ്പാണെങ്കിൽ, ഹയലിൻ്റെ ഏറ്റവും ചുരുങ്ങിയ സമയം ഏതാ? ഒരു ദിവസമല്ലേ. ഒരു ദിവസത്തിൻ്റെ മുമ്പാണ് ഗർഭം എങ്കിൽ ഇൻഖത്താൽ ഇസ്തിബ്റാവു, ഇസ്തിബ്റ അവസാനിക്കും. അപ്പോൾ ബഖിയ തഹരീമോ, അവളുമായിട്ടുള്ള വിവാഹബന്ധം അല്ലെങ്കിൽ തഹരീം നിലനിൽക്കും ഇലൽ വദയി, പ്രസവിക്കുന്നത് വരെ. ഇതുപോലെ കമാലോ ഹബലത്ത് മിൻ വത്ഇഹി വഹിയ തായിറ, അവൾ ശുദ്ധിയിലായിരിക്കെ വത്ത് ചെയ്ത് ഗർഭമുണ്ടായാൽ അങ്ങനെയാണല്ലോ. ശുദ്ധിയിലായിരിക്കെ വത്ത് ചെയ്ത് ഗർഭമുണ്ടായാലും പിന്നെ ഇസ്തിബ്റ അവസാനിക്കുന്ന എപ്പോഴാ? പ്രസവിക്കുന്നതോടുകൂടി. വൈൻ ഹബലത്ത് ബാദ മുളിയ അഖലിഹി, ഇനി ഗർഭിണിയായത് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ്. അക്കല്ലുൽ ഹൈലത്ര ഒരു ദിവസം, ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഗർഭിണിയാവുന്നതെങ്കിൽ
കഫാ ഫിൽ ഇസ്തിബ്റായി.
ഇസ്തിബ്റായിൽ മതിയാകും. ഈ മുളിയി ഹൈലിൻ കാമിലിൻ ലഹ ഖബലൽ ഹംലി, ഇസ്തിബ്റായിൽ കഫ തമത്തു അനുവാദിയാവുന്നതിന് കഫാ ഫിൽ ഇസ്തിബ്റായി അത് തന്നെ മതിയാകും. കാരണം എന്താ? ലി മുദിയി ഹയലിൻ കാമിലിൻ ലഹ, കാരണം അവളെ പൂർണ്ണമായൊരു ഹയൽ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഖബലൽ ഹംലി, ഗർഭിണിയാകുന്നതിന് മുമ്പ് തന്നെ എന്തായിട്ടുണ്ട്, അവൾക്ക് പൂർണ്ണമായൊരു ഹയൽ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇതൊരു പ്രയാസമായിട്ട് തോന്നി ഈ മസല. ഈ ഇസ്തിബ്രാഹിൻ്റെ ഇടയിൽ വത്ത് ചെയ്ത മസലയെ പറയുന്നത്. ഇസ്തിബ്രാഹിൻ്റെ ഇടയിൽ വത്ത് പറയുമ്പോൾ ഇസ്തിബ്ര ഇരിക്കേണ്ട, ഇസ്തിബ്ര നടത്തേണ്ട അടിമ സ്ത്രീയെ ചിലപ്പോൾ ഹയലിൻ്റെ സമയത്ത് വത്ത് ചെയ്യേണ്ടി വരും. വത്ത് ചെയ്തു നിൽക്കുക, ചെയ്യാൻ പാടില്ല, ഹറാമാണ്. അല്ലെങ്കിൽ ശുദ്ധിൻ്റെ സമയത്ത്. ഈ ഹയലിൻ്റെ സമയത്താണെങ്കിൽ അവിടെ ഹയലിൻ്റെ ഒരു ദിവസം കഴിയുന്നതിന് മുമ്പാണ് ആ വത്ത് നടന്നത് എങ്കിൽ പിന്നെ ഇസ്തിബ്ര തൽക്കാലം അവിടെ പോസ് ചെയ്തു, പിന്നെ ഇസ്തിബ്ര മുന്നോട്ട് പോകില്ല, പിന്നെ പ്രസവിക്കുന്നത് വരെ തഹരീമാണുള്ളത്. ഇനി ശുദ്ധിയുള്ള അവസ്ഥയിലാണ് വത്ത് ചെയ്തെങ്കിലോ അപ്പോഴും അങ്ങനെ തന്നെ, ശുദ്ധിയുള്ള അവസ്ഥയിൽ വത്ത് ചെയ്താൽ അങ്ങനെ തന്നെ തൽക്കാലം ഇസ്തിബ്രയുടെ സ്റ്റോപ്പാകും, പിന്നെ ആ ഗർഭം പ്രസവിക്കുന്നവരെ നിലനിൽക്കും. ഇനി മൂന്നാമത്തൊന്ന്, ഇസ്തിബ്രൻ്റെ അയലാണല്ലോ ഇസ്തിബ്ര എന്ന് പറഞ്ഞാൽ. ഒരു ദിവസം പൂർത്തിയായതിനു ശേഷം ഒരാൾ അയലിലാണ് വത്ത് ചെയ്തു, അതോടുകൂടി രക്തം നിന്നു, ഗർഭം പ്രത്യക്ഷപ്പെട്ടാൽ അവിടെ കുഴപ്പമില്ല. കാരണം ഇസ്തിബ്ര എന്ന് പറഞ്ഞാൽ പൂർണ്ണമായൊരു ഹയലല്ലേ, ഒരു ദിവസം ഹയലുണ്ടായാൽ തന്നെ പൂർണ്ണമായതെന്ന് പറയാലോ. അപ്പോൾ ഗർഭത്തിൻ്റെ മുമ്പ് എന്തായിട്ടുണ്ട്, പൂർണ്ണമായ ഹയൽ കഴിഞ്ഞു. അതായത് 10 ഇത് ഒരു ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ഹയൽ, ഒരു ദിവസമാണല്ലോ ഏറ്റവും ചുരുങ്ങിയത്, പിന്നെയാണ് സംയോഗം നടക്കുന്നത്. അങ്ങനെയാകുമ്പോൾ പിന്നെ ഇസ്തിബ്റായിലെ തന്നെ മതി, ഇനി വേറെ വേണ്ട. ഇതൊക്കെയാണ് മസല. ഓക്കെ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.